ഒരു ആത്മീക നവോത്ഥാനം ഈ തലമുറയിലെ ദൈവ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുമെന്നുള്ള ഒരു ദൈവിക വെളിപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആശയങ്ങൾ നിങ്ങളുമായി പങ്കിടുന്നത്.
ദൈവം എന്നുള്ള ദൈവിക പങ്കിടുന്നത്.
പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ദൈവസഭയെ പീഡനങ്ങൾ കൊണ്ടോ ദുരുപദേശങ്ങൾ കൊണ്ടോ നശിപ്പിക്കാൻ സാധിക്കുകയില്ലെന്ന് കണ്ട സാത്താൻ മറ്റൊരു തന്ത്രവുമായി രംഗത്തെത്തി.
ദൈവസഭയെ വീഡിയോയിൽ
അതിനൊന്നാമത്തെ ഭാഗം കഴിഞ്ഞ സന്ദേശത്തിൽ പറയുവാൻ കർത്താവ് കൃപ തന്നു.
കഴിഞ്ഞ
എന്താണ് രണ്ടാമത്തെ ആ തന്ത്രം?
എന്താണ്
ഇന്ന് അതേക്കുറിച്ച് ചിന്തിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്.
അതേക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്.
രണ്ട് രാജാക്കന്മാർ പുസ്തകം ഏഴാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങളിൽ നിന്നാണ് ഈ വചന വെളിപ്പാടുകൾ എനിക്ക് ലഭിച്ചത്.
ഏഴാം അധ്യായം നിന്നാണ് വെളിപ്പാടുകൾ എനിക്ക് ലഭിച്ചത്.
അതുകൊണ്ട് തന്നെ ആ വചനത്തിൽ കൂടെ നിങ്ങളുമായി ആശയം പങ്കിടുവാൻ ആഗ്രഹിക്കുന്നു.
അതുകൊണ്ട് തന്നെ
പ്രാർത്ഥനയോടെ ശ്രദ്ധിച്ചാലും. പ്രവാചക ശിഷ്യന്മാർ ഒരു ദൈവിക നിയോഗത്തോടെ തങ്ങളുടെ പാർപ്പിടത്തിന് ഇടുക്കം മാറ്റുവാൻ പുറപ്പെട്ടതിൻ്റെ ഏതാനും ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അരാം രാജാവായിരുന്ന ബൻഹദദ് തൻ്റെ സൈന്യം മുഴുവനുമെന്ന് പട്ടണത്തെ, ശമരിയ പട്ടണത്തെ വളഞ്ഞു.
ലോകത്തോടെ അതിൻ്റെ കഴിഞ്ഞപ്പോൾ
ബൻഹദദ് എന്നത് അരാമ്യ രാജാക്കന്മാരുടെ സ്ഥാനപ്പേരാണ്.
എന്നത് സ്ഥാനപ്പേരാണ്.
ബൻഹദദ് മൂന്നാമനാണ് ശമരിയ പട്ടണത്തെ വന്നു വളഞ്ഞത്.
മൂന്നാമനാണ് വന്നു
ദൈവപുരുഷനായ എലീശ ശമരിയ പട്ടണത്തിലുള്ള തൻ്റെ വീട്ടിലുണ്ടെന്നറിഞ്ഞ് തന്നെയാണ് അരാമ്യ സൈന്യം വന്ന് ഈ പട്ടണത്തെ വളഞ്ഞത്.
തന്നെയാണ് വന്ന് വളഞ്ഞു
പട്ടണത്തിനകത്തേക്ക് ഇരച്ചു കയറി അതിനെ കീഴടക്കാൻ തക്കവണ്ണമുള്ള ശക്തി ആ സൈന്യത്തിനുണ്ടായിരുന്നുവെങ്കിലും അങ്ങനെ ചെയ്യാതെ അവർ ശമരിയ പട്ടണത്തെ വളയുക മാത്രമാണ് ചെയ്തത്.
തിരിച്ചു കയറി ഉള്ള ആയിരുന്നു ചെയ്തത്.
ഈ ഉപരോധം നീണ്ടു നിന്നപ്പോൾ പട്ടണത്തിനകത്ത് കഠിനമായ ക്ഷാമം ആരംഭിച്ചു.
ഉപരോധം നിന്നപ്പോൾ ഇതിനകത്ത് ആരും
ഏലിയാവിൻ്റെ ഇരട്ടി ആത്മശക്തിയോടെ ദൈവിക ശുശ്രൂഷ ചെയ്യുന്ന എലീശയെ നേരിട്ടൊരാക്രമണത്തിൽ കൂടെ പരാജയപ്പെടുത്തുവാൻ സാധ്യമല്ലെന്ന് ദോതാൻ്റെ അനുഭവം കൊണ്ട് മനസ്സിലാക്കിയ സാത്താൻ ദൈവജനത്തെ കൊണ്ട് തന്നെ ദൈവപുരുഷനെ കൊല്ലുക എന്ന തന്ത്രമാണ് ഈ ഉപരോധത്തിൽ കൂടെ നടത്തുന്നത്.
ചെയ്യുന്ന മരുന്ന് മനസ്സിലാക്കിയ സാത്താൻ കൊണ്ട് തന്നെ തന്ത്രമാണ് കൂടെ നടത്തുന്നത്.
ഉപരോധം നീണ്ടു നിൽക്കുമ്പോൾ പട്ടണത്തിനകത്ത് ക്ഷാമം കഠിനമാകുമെന്നും അപ്പോൾ ദൈവജനം തന്നെ ദൈവത്തിൻ്റെ പ്രവാചകനെ കൊല്ലുമെന്നും സാത്താൻ കണക്കുകൂട്ടിയിരുന്നു.
നിൽക്കുമ്പോൾ കഠിനമാകുന്നു. തന്നെ ദൈവത്തിന്റെ പ്രവാചകനെ കൂട്ടിയിരുന്നു.
അങ്ങനെ തന്നെ പട്ടണത്തിൽ സംഭവിച്ചു.
സംഭവിച്ചു.
അരാമ്യർ വന്ന് പട്ടണം വളഞ്ഞതല്ലാതെ ഒരാക്രമണത്തിന് തയ്യാറാകുന്നില്ലെന്ന് പട്ടണക്കാർ, ശമരിയാക്കാർ തിരിച്ചറിഞ്ഞു.
അതല്ലാതെ ആക്രമണത്തിന് പട്ടണം തിരിച്ചറിഞ്ഞു.
അവർ അതേക്കുറിച്ച് അന്വേഷിച്ചിരിക്കാം.
അന്വേഷിച്ചിരിക്കാം, പട്ടണത്തെയോ ത്തിനെയോ അല്ല
തങ്ങളുടെ പട്ടണത്തെയോ സമ്പത്തിനെയോ അല്ല, ദൈവപുരുഷനായ ഏലീശയെ തന്നെയാണ് അരാമ്യർക്ക് ആവശ്യമെന്ന് ഒടുവിൽ അവർ തിരിച്ചറിഞ്ഞു.
തന്നെയാണ് ആവശ്യമെന്ന് ഒടുവിൽ അവർ തിരിച്ചറിഞ്ഞു.
എലീശ എന്ന ഒരുത്തൻ നിമിത്തമാണ് പട്ടണം മുഴുവനും പട്ടിണിയിൽ ആയിരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ ശമരിയാജനം ദൈവപുരുഷനായ എലീശയ്ക്കെതിരെ തിരിഞ്ഞു.
നിമിത്തമാണ് പട്ടിണി ക്കുന്നതെന്ന് ശമരിയ ജനം എതിരെ
പഴയ നിയമത്തിൽ ഇത്തരത്തിലുള്ള നീക്കം പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
കാണാൻ കഴിയുന്നുണ്ട്.
ന്യായാധിപനായിരുന്ന ശിംശോനെതിരായും സാത്താൻ ഇതേ തന്ത്രം തന്നെ പ്രയോഗിച്ചതായിട്ട് ന്യായാധിപന്മാർ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അഞ്ചാം അധ്യായം കാണാൻ കഴിയുന്നുണ്ട്.
ദൈവശക്തിയാൽ നിറയപ്പെട്ടിരിക്കുന്ന ശിംശോനെ നേരിട്ടൊരാക്രമണത്തിൽ കൂടെ പരാജയപ്പെടുത്തുവാൻ കഴി സാധിക്കില്ലെന്ന് കണ്ട ഫെലിസ്ത്യർ യഹൂദായിൽ പാളയം ഇറങ്ങുകയും ശിംശോൻ പാർത്തിരുന്ന ലേഹി പട്ടണത്തെ വളയുകയും ചെയ്തു.
ശിംശോനെ കൂടെ ഇറങ്ങുകയും ചെയ്യുകയും ചെയ്തു.
ലേഹിയിലെ ഏതോ പാറയിലായിരുന്നു ശിംശോൻ പാർത്തിരുന്നത്.
പാർത്തിരുന്നത്
ഫെലിസ്ത്യർ വന്ന് പട്ടണത്തിലേക്കുള്ള എല്ലാ വഴികളും അടച്ചു.
വഴികളും അടച്ചു.
ഫെലിസ്ത്യരുടെ ഈ സമ്മർദ്ദ തന്ത്രനിമിത്തം ദൈവജനം തന്നെ ശിംശോനെ പിടിച്ചു കെട്ടുവാൻ രണ്ട് പുതിയ കയറുമായി ഏദോം പാറയിലേക്ക് പോയി.
പിടിച്ചു കിട്ടുവാൻ കയറുമായി ലേക്ക് പോയി.
അവർ ഏകദേശം മൂവായിരം പേരുണ്ടായിരുന്നു.
പേരുണ്ട്.
ശിംശോൻ്റെ സമ്മതത്തോടുകൂടി തന്നെ ദൈവജനം അവനെ ബന്ധിച്ചു.
അതുകൊണ്ട് തന്നെ ദൈവം ബന്ധിച്ചു
അതിനുശേഷമായി ഫെലീസ്യരുടെ മുമ്പിലേക്ക് ദൈവപുരുഷനെ ദൈവജനം തന്നെ എറിഞ്ഞു കൊടുക്കുകയാണ്.
ലേക്ക് പുരുഷനെ എറിഞ്ഞു കൊടുക്കുകയാണ്.
ദൈവജനം ദൈവത്തിൻ്റെ അഭിഷിക്തനെ ഉപേക്ഷിച്ച് കളഞ്ഞെങ്കിൽ തന്നെയും ദൈവം അദ്ദേഹത്തെ ഉപേക്ഷിച്ചില്ല.
തന്നെയും ഉപേക്ഷിച്ചില്ല.
അത്യുന്നതൻ്റെ അത്യന്ത ശക്തി ശിംശോൻ്റെ മേൽ വരികയും അവനെ കെട്ടിയിരുന്ന കയറുകൾ ചണച്ചരട് പോലെ കത്തിയമരുകയും ചെയ്തു.
വരികയും കയറുകൾ വരികയും ചെയ്തു.
സ്വർഗീയ ശക്തിയാൽ നിറയപ്പെട്ട ശിംശോൻ ഒരു കഴുതയുടെ പച്ചത്താടിയൽ കൊണ്ട് ഫെലിസ്ത്യ സൈന്യത്തെ കൊന്ന് കുന്നുകൂട്ടി.
ശിംശോൻ ഒരു കൊണ്ട് സൈന്യത്തെ കൊന്നുകൂട്ടി.
ശിംശോനെ നേരിട്ടൊരു ആക്രമണത്തിൽ കൂടി പരാജയപ്പെടുത്തുവാൻ കഴിയില്ലെന്ന് കണ്ട ഫെലിസ്ത്യർ ദൈവജന വ്യവസ്ഥയിൽ നിന്നും അകന്നു മാറിയിരുന്ന ദൈവജനത്തിന് ഈ സാത്താന്യ തന്ത്രത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല.
മാറിയിരുന്ന ജനത്തിന് ചെയ്യാൻ കഴിഞ്ഞ
ശിംശോനെതിരെ നടത്തിയ അതേ തന്ത്രമാണ് സാത്താൻ ഏലീശയ്ക്കെതിരായും പ്രയോഗിച്ചത്.
തന്ത്രമാണ് സാത്താൻ പ്രയോഗിച്ചത്.
ശിംശോനെ ദൈവജനം തന്നെ പിടിച്ചു കെട്ടി ഫെലിസ്ത്യർക്ക് ഇട്ടുകൊടുത്തെങ്കിൽ തന്നെയും അവനെ ഒന്നും ചെയ്യുവാൻ ഫെലിസ്ത്യർ കഴിഞ്ഞില്ലല്ലോ.
പിടിച്ചു കെട്ടി തന്നെയും കഴിഞ്ഞില്ല.
ദൈവശക്തി വ്യാപരിക്കുന്നതിനാൽ അഭിഷിക്തന്മാരെ നേരിട്ട് ആക്രമിച്ച് കൊല്ലുവാൻ കഴിയുകയില്ലെന്ന് ശിംശോന്റെ അനുഭവത്തിൽ കൂടി മനസ്സിലാക്കിയ സാത്താൻ ശമരിയ പട്ടണക്കാരെ കൊണ്ട് തന്നെ ഏലീശയെ കൊല്ലുവാനുള്ള പദ്ധതിയാണ് ഇവിടെ ഒരുക്കിയത്.
കഴിയുകയില്ലെന്ന് സാത്താൻ കൊണ്ട് തന്നെ ഇവിടെ ഒരിക്കൽ
ഇതിൽ കൂടെ ദുഷ്ടനായ സാത്താൻ രണ്ട് വിധ കാര്യങ്ങൾ ലക്ഷ്യമിട്ടിരുന്നു.
കാര്യങ്ങൾ ലക്ഷ്യമിട്ടിരുന്നു.
ഒന്നാമത്, ദൈവജനം തന്നെ അഭിഷിക്തനെ കൊല്ലും.
ശക്തനെ കൊല്ലും.
രണ്ടാമത്, അഭിഷിക്തൻ കൊല്ലപ്പെടുക നിമിത്തം ജനത്തിന്മേൽ ദൈവിക ശാപമുണ്ടാവും.
രണ്ടാമത് നിമിത്തം ശാപവും
ഏലീശ എന്ന ഒരുവനു വേണ്ടിയാണ് അരാമ്യ സൈന്യം വന്ന് പട്ടണത്തെ വളഞ്ഞിരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ ശമരിയ ജനം ഏലീശയ്ക്കെതിരായി തിരിഞ്ഞു.
വേണ്ടിയാണ് സൈന്യം വന്ന് ശമരിയ ജനം എതിരായി തിരിഞ്ഞു.
പട്ടണത്തിലുള്ളവർ മുഴുവൻ പട്ടിണി കിടന്ന് മരിക്കുന്നതിനേക്കാൾ ഏലീശ എന്ന ഒരുവൻ മാത്രം മരിക്കുന്നതാണെന്ന് അവർ കണക്കുകൂട്ടി.
ഇരിക്കുന്നതിനേക്കാൾ അതാണ് കണക്ക്.
എന്നാൽ അരാമ്യരുടെ ഉപരോധം ശക്തമായതും അതിനാൽ ക്ഷാമം കഠിനമായതും ജനം മുഴുവനും ഏലീശയ്ക്കെതിരായി തിരിഞ്ഞതുമെല്ലാം ഇസ്രായേൽ രാജാവിനെ അസ്വസ്ഥനാക്കി.
ശക്തമായതും കഠിനമായതും ജനം മുഴുവൻ തിരിഞ്ഞതുമെല്ലാം അസ്വസ്ഥനാക്കി.
ക്ഷാമം ഇനിയും നീണ്ടു നിന്നാൽ ശമരിയ ജനം ഒരു വിപ്ലവത്തിൽ കൂടെ തൻ്റെ സിംഹാസനം പിടിച്ചെടുക്കുമെന്നും രാജാവ് ഏറ്റവും ഭയപ്പെട്ടുപോയി.
നീണ്ടു നിന്നാൽ പിടിച്ചെടുക്കുമെന്നും ഭയപ്പെട്ടുപോയി.
കാര്യങ്ങൾ ആ നിലയിലേക്ക് തന്നെ നീങ്ങിത്തുടങ്ങിയതോടുകൂടെ ഇസ്രായേൽ രാജാവും ഏലീശയ്ക്കെതിരെ ചിന്തിക്കാൻ തുടങ്ങി.
ഇതോടുകൂടെ രാജാവ് ചിന്തിക്കാൻ തുടങ്ങി.
ഒടുവിൽ രാജാവ്, ഞാൻ ഇനിയും യഹോവയെ കാത്തിരിക്കുന്നത് എന്തിന് എന്ന് ചോദിച്ചുകൊണ്ട് ദൈവപുരുഷനായിരിക്കുന്ന എലീശയുടെ തല ഛേദിക്കുവാൻ തൻ്റെ വാളുമായി പുറപ്പെട്ടു.
എന്തിന് ചോദിച്ചുകൊണ്ട് ആയിരിക്കുന്ന
വിരോധം ശക്തമായതോടുകൂടെ ഇസ്രായേൽ രാജാവും ദൈവപുരുഷനെതിരായി ചിന്തിച്ചു തുടങ്ങിയിരുന്നു.
രാജാവും തുടങ്ങിയിരുന്നു.
ദൈവകൽപ്പനകളെ വിട്ട് ബാലിനെ സേവിക്കുന്ന ദൈവജനത്തിൻ്റെയും രാജാവിൻ്റെയും തീരുമാനങ്ങളിൽ പൈശാചിക സ്വാധീനം നിറഞ്ഞിരുന്നു.
കൽപ്പനകളെ വിട്ട് സേവിക്കുന്ന ജനത്തിന്റെ തീരുമാനങ്ങളിൽ നിറഞ്ഞിരുന്നു.
ദൈവത്തിൻ്റെ അഭിഷിക്തനെതിരായി രാജാവിനെയും ജനത്തിനെയും കൊണ്ടുവരുന്നതിൽ സാത്താൻ അപ്പോൾ അവിടെ വിജയിക്കുകയായിരുന്നു.
സാത്താൻ വിജയിക്കുകയായിരുന്നു.
ദൈവഗുരുവിൽ നിന്ന് വീണുപോകുന്ന ദൈവജനത്തെ കൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിനാൽ മുന്നേറുന്നവരെയും ദൈവിക പദ്ധതിയെയും എതിർക്കുക എന്ന സാത്താന്യ തന്ത്രമാണ് അവിടെ നടന്നത്.
വീണുപോകുന്ന മുന്നേറുന്നവരെയും തന്ത്രമാണ് അവിടെ നടന്നത്.
ഇതേ തന്ത്രവുമായിട്ട് സാത്താൻ ഇന്നും രംഗത്തുണ്ട്.
സാത്താൻ ഇന്നും രംഗത്തുണ്ട്.
ഇനി അതേക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം.
ചിന്തിക്കും.
മൂന്നാം നൂറ്റാണ്ടിൽ റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്ത്യാനിയായി.
നൂറ്റാണ്ട് ചക്രവർത്തി ക്രിസ്ത്യാനിയായി.
കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ മാനസാന്തരത്തിന് പിന്നിൽ ഒരു ചരിത്ര സംഭവമുണ്ട്.
അതിന് പിന്നിൽ സംഭവം
കോൺസ്റ്റന്റൈൻ്റെ ഭരണകാലത്ത് തുർക്കികളുമായി നിരന്തരം യുദ്ധമുണ്ടായിക്കൊണ്ടേയിരുന്നു.
കാലത്ത് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരുന്നു.
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള റോമൻ സൈന്യം ഈ യുദ്ധങ്ങളിൽ തുടർമാനമായി പരാജയപ്പെട്ടു.
ഇത്തരത്തിലുള്ള റോമൻ സൈന്യം പരാജയപ്പെട്ടു.
അങ്ങനെ ഒരു യുദ്ധത്തിൽ പരാജയപ്പെട്ട ചക്രവർത്തി നിരാശയോടുകൂടി വിശ്രമിക്കുമ്പോൾ ആകാശത്ത് ഒരു കുരിശടയാളം തെളിഞ്ഞു നിൽക്കുന്നതായി അദ്ദേഹം കാണുകയാണ്.
ചക്രവർത്തി ശ്രമിക്കുമ്പോൾ കാണുക
ഈ അടയാളം കണ്ടതോടെ ക്രിസ്ത്യാനികളുടെ ദൈവം തനിക്ക് ജയം നൽകുമെന്നുള്ള വിശ്വാസവും ചക്രവർത്തിക്കുണ്ടായി.
വിശ്വാസവും ചക്രവർത്തിക്കുണ്ടായി.
തുടർന്ന് നടന്ന യുദ്ധത്തിൽ കുരിശടയാളമുള്ള കൊടികളും ആയുധങ്ങളുമായി റോമൻ സൈന്യം തുർക്കികളെ ആക്രമിച്ചു.
ആ യുദ്ധത്തിൽ കൊടികൾ ആയുധങ്ങളുമായി ആക്രമിച്ചു.
അത്ഭുതമെന്ന് പറയട്ടെ, ആ യുദ്ധത്തിൽ റോമൻ സൈന്യം വിജയിച്ചു.
യുദ്ധത്തിൽ വിജയിച്ചതിന്റെ
തനിക്കുണ്ടായ യുദ്ധവിജയത്തിൻ്റെ കാരണം ക്രിസ്ത്യാനികളുടെ ദൈവമാണെന്നുള്ള വിചാരത്താൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയും സഭയിലേക്ക് വന്നു.
കാരണം വിചാരത്താൽ ചക്രവർത്തിയും സഭയിലേക്ക് വന്നു
റോമൻ ചക്രവർത്തിമാർ ദൈവസഭയെ പീഡിപ്പിച്ചു വന്നിരുന്നു.
തിരിച്ചു വന്നിരുന്നു.
എന്നാൽ കോൺസ്റ്റന്റൈൻ ആ പീഡനം നിർത്തലാക്കുകയും ദൈവസഭയെ രാജകീയ മതമാക്കുകയും ചെയ്തു.
കോൺസ്റ്റന്റൈൻ നിർത്തലാക്കുകയും ചെയ്തു.
കുരിശ് ക്രിസ്തുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഈ വെളിപ്പാടിന് പിന്നിൽ ക്രിസ്തുവാണെന്ന് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ തോന്നുമെങ്കിലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് സാത്താനായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ചെയ്യുന്നതിനാൽ ക്രിസ്തുവാണെന്ന് തോന്നുമെങ്കിലും വിശ്വസിക്കുന്ന
ആകാശത്തെ കുരിശടയാളം കാണിച്ച് ചക്രവർത്തിയെയും ആ കാലഘട്ടത്തിലെ ദൈവസഭയെയും സാത്താൻ ഒരേപോലെ ഭോഷ്ക് വിശ്വസിപ്പിക്കുകയായിരുന്നു.
കാണിച്ച് ചക്രവർത്തി ദൈവസഭയെ ായിരുന്നു.
സാത്താൻ ആഗ്രഹിച്ചതുപോലെ തന്നെ തുടർന്ന് കാര്യങ്ങൾ നടന്നു.
തുടർന്ന് കാര്യങ്ങൾ നടന്നു.
പീഡനം കൊണ്ട് പൊറുതിമുട്ടിയ ആ കാലഘട്ടത്തിലെ ദൈവസഭകൾക്ക് ഇത് വീണ് കിട്ടിയ ഒരു സൗഭാഗ്യമായി സഭയിലെ ബഹുഭൂരിപക്ഷം ദൈവജനങ്ങളും കോൺസ്റ്റന്റൈൻ്റെ മാനസാന്തരത്തെ കണ്ടു.
കൂട്ടിയ സഭകൾക്ക് ഭൂരിപക്ഷം
സഭയിൽ ബഹുഭൂരിപക്ഷവും ദൈവഭക്തിയിൽ നിന്നും രാജഭക്തിയിലേക്ക് വഴുതി വീഴുകയായിരുന്നു.
ഭൂരിപക്ഷവും വീഴുകയായിരുന്നു.
സഭയുടെ നേതൃത്വങ്ങളിലുള്ളവർ രാജാവിനോട് കൂറുള്ളവരാകുകയും രാജാവ് അവർക്ക് സമൂഹത്തിൽ ഉന്നത സ്ഥാനങ്ങൾ നൽകി മാനിക്കുകയും ചെയ്തു.
ങ്ങളിലുള്ളവർ ഉള്ളവരാകുകയും ചെയ്തു.
ദൈവസാന്നിധ്യം മാറിപ്പോരുന്ന ദൈവസഭകളെ സാത്താൻ ലോകമൈത്വത്തിലേക്ക് വലിച്ചിഴക്കുകയായിരുന്നു.
പോരുന്ന സഭകളെ
എന്നാൽ ആ കാലഘട്ടത്തിലും ദൈവവചനത്തിൻ്റെ നീതിയിൽ ആശ്രയിക്കുന്ന ഒരു ചെറിയ ശേഷിപ്പുണ്ടായിരുന്നു.
ആശ്രയിക്കും. പൊങ്ങളുടെ
അവർ ദൈവസഭയുടെ ലോക സ്നേഹത്തെ വിമർശിക്കുകയും ക്രിസ്തുവിലേക്ക് തിരിയുവാൻ ജനത്തിന് ആഹ്വാനം നൽകുകയും ചെയ്തു.
വിമർശിക്കുകയും
എന്നാൽ ആത്മീക നയനങ്ങൾക്ക് അന്ധത ബാധിച്ചിരുന്ന ആ കാലഘട്ടത്തിലെ സഭാ നേതൃത്വവും ബഹുഭൂരിപക്ഷം ദൈവജനവും ഒരേപോലെ അവരെ എതിർത്തു നിന്നു.
ബാധിച്ചിരുന്ന നേതൃത്വവും എതിർത്തു നിന്നു, പീഡിപ്പിച്ചു.
ചിലരെ പീഡിപ്പിച്ചു കൊന്നു. അതിൻ്റെ ഫലമോ അന്നത്തെ ക്രൈസ്തവ സഭ ദൈവിക ശാപത്തിനടിമപ്പെട്ടു.
അതിന്റെ ഫലമോ സഭ നടുവപ്പെട്ടു.
ദൈവിക സംരക്ഷണമില്ലാതെയായപ്പോൾ സാത്താൻ വിഗ്രഹാരാധനയിലേക്കും പാരമ്പര്യങ്ങളിലേക്കും ദൈവസഭകളെ നയിച്ചു.
ആരാധനയിലേക്കും ങ്ങളിലേക്കും നിങ്ങളെ നയിച്ചു.
കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ മാനസാന്തരത്തോടു കൂടിയാണ് ക്രിസ്ത്യാനികൾ കുരിശ് ധരിക്കുവാൻ തുടങ്ങിയത്.
കൂടിയാണ് തുടങ്ങിയത്.
മൂന്നാം നൂറ്റാണ്ട് മുതൽ ലോകമയത്തിന് അടിമപ്പെട്ടിരുന്ന ദൈവജനത്തെ യേശുക്രിസ്തുവിലേക്ക് നയിക്കുവാൻ പതിനാറാം നൂറ്റാണ്ടിൽ മാർട്ടിൻ ലൂതർ എന്നൊരു ദൈവമനുഷ്യനെ കർത്താവ് കരങ്ങളെടുത്തു.
ജനത്തെ നയിക്കുവാൻ മനുഷ്യനെ കരങ്ങളെടുത്തു.
പാപ്പാ മതത്തിന് അടിമപ്പെട്ട അന്നത്തെ ക്രൈസ്തവ സഭ ചെയ്തു വരുന്ന അനാചാരങ്ങൾക്കെതിരായി ക്രൈസ്തവ പുരോഹിതനായ ലൂതർ ആഞ്ഞടിച്ചു.
ചെയ്തു വരുന്ന പുരോഹിതനായ ലൂതർ ആഞ്ഞടിച്ചു.
സഭ പുറത്തിറക്കുന്ന പാപമോചന ചീട്ട് പണം കൊടുത്തു വാങ്ങുന്നവരുടെ പാപത്തെ ദൈവം ക്ഷമിക്കുന്നു എന്നൊരു ഉപദേശം അന്നുണ്ടായിരുന്നു.
ിട്ട് പാപത്തെ ഒരു ഉപദേശം അന്നുണ്ടായിരുന്നു.
കർത്താവ് തൻ്റെ ക്രൂശുമരണത്താൽ മാനവജാതിക്ക് നൽകിയിരുന്ന സൗജന്യ പാപമോചനത്തെ ലോകമോഹത്തിനടിമപ്പെട്ട സഭകൾ വിൽപ്പന ചരക്കാക്കുകയായിരുന്നു.
മരണത്താൽ മോചനത്തെ സഭകൾ
പണമുള്ളവർ വീണ്ടും വീണ്ടും പാപം ചെയ്യുവാനുള്ള അനുവാദമാണ് ഇതിൽ കൂടെ സാത്താൻ ഒരുക്കി കൊടുത്തത്.
അനുവാദമാണ്
ഇപ്രകാരം ലഭിക്കപ്പെട്ട പണം കൊണ്ട് പുരോഹിതന്മാർ ദൂരത്തടിക്കുകയും ആരാധനാ സ്ഥലങ്ങളെ മണിമേടകളായി മോടി പിടിപ്പിക്കുകയും ചെയ്തു.
പണം കൊണ്ട്
എന്നാൽ പാപമോചനം പാപമോചന ചീട്ടിൽ കൂടെയല്ലെന്നും യേശുക്രിസ്തുവുള്ള വിശ്വാസത്താലാണ് പാപമോചനമെന്നും മാർട്ടിൻ ലൂതർ ജനത്തെ പഠിപ്പിച്ചു.
കൂടെയല്ലെന്നും വിശ്വാസത്താലാണ് മോചനമൊന്നും പഠിപ്പിച്ചു.
ലൂതറിൽ നിന്നും പുറപ്പെട്ട വചനങ്ങൾ അഗ്നിയായി ദേശത്ത് പടരുകയും പാപമോചന ചീട്ട് അതിൽ കത്തി അമരുകയും ചെയ്തു.
പുറപ്പെട്ട പടരുകയും ചെയ്തു.
ഏലിയാവിന് ശേഷം ഇസ്രായേലിൽ ദൈവമഹത്വം വെളിപ്പെടുത്തുവാൻ യഹോവയായ ദൈവം തിരഞ്ഞെടുത്ത എലീശയെ കൊല്ലുവാൻ സാത്താൻ ദൈവജനത്തെ ഉപയോഗിച്ചതുപോലെ തന്നെ ഓരോ തലമുറയിലും ഈ ഭൂമിയിൽ നടക്കുന്ന ദൈവാത്മാ പ്രവൃത്തിക്കെതിരായി സാത്താൻ എതിർക്കുന്നുണ്ട്.
വെളിപ്പെടുത്തുവാൻ, കൊല്ലുവാൻ ജനത്തെ പോലെ തന്നെ തലമുറയിൽ എതിർക്കുന്നുണ്ട്.
നമ്മുടെ കർത്താവായ യേശു ദൈവാത്മാവിനാൽ രോഗികളെ സൗഖ്യമാക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും ചെയ്യുന്നത് യഹൂദന്മാർ കണ്ടപ്പോൾ ഭൂതങ്ങളുടെ തലവനായ ബെയോൽസെബൂലിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യുന്നു എന്നാണല്ലോ അവർ പറഞ്ഞത്.
യേശു മാക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ അവനായ കൊണ്ട് എന്നാണല്ലോ പറഞ്ഞത്.
ലൂക്കോസ് സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനഞ്ചാം വാക്യമാണ് ഞാനിവിടെ പറഞ്ഞത്.
ഒന്നാം അധ്യായം ഞാനിവിടെ പറഞ്ഞത്.
ദൈവാത്മാവിനാൽ ശുശ്രൂഷ ചെയ്യുന്ന യേശുവിങ്കിൽ നിന്നും ജനത്തിൻ്റെ ശ്രദ്ധയെ തിരിക്കുവാൻ സാത്താൻ യഹൂദന്മാരിൽ കൂടെ സംസാരിക്കുകയായിരുന്നു.
യേശുവിൽ നിന്നും തിരിക്കുവാൻ സംസാരിക്കുക
മോശ മുഖാന്തരം ന്യായപ്രമാണം പ്രാപിച്ചെങ്കിലും അതിനെ പ്രമാണിക്കാതെ ഹൃദയം കഠിനമാക്കിയിരുന്ന യഹൂദന്മാരുടെ ആത്മീയ നയനങ്ങളെ സാത്താൻ അടച്ചു കളഞ്ഞിരുന്നു.
പ്രാപിച്ചെങ്കിലും ആക്കിയിരുന്ന ജനങ്ങളെ കളഞ്ഞിരുന്നു.
അതുകൊണ്ടാണ് അവർ യേശുക്രിസ്തുവിന് മേൽ വ്യാപരിക്കുന്ന ദൈവശക്തിയെ തിരിച്ചറിയാതിരുന്നത്.
ദൈവശക്തി അറിയാതിരുന്നത്.
ദൈവത്തിൻ്റെ കൃപയിൽ നിന്നും പിന്മാറിപ്പോയ യഹൂദന്മാർ ഭക്തിയുടെ വേഷമണിഞ്ഞ് ദൈവത്തിൻ്റെ പേരിൽ ഐക്യതപ്പെട്ടെങ്കിലും അവർ ഹൃദയം കൊണ്ട് മിസ്രയീമിലേക്ക് തിരിഞ്ഞവരാകിയാൽ ദൈവാത്മാ പ്രവൃത്തിയെ അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല.
യഹൂദന്മാർ വേഷമണിഞ്ഞ് പ്പെട്ടെങ്കിലും ാകിയാൽ പ്രവൃത്തിയെ ചെയ്യാൻ കഴിഞ്ഞില്ല.
അപ്പോൾ തന്നെ തങ്ങൾക്ക് പുറത്തു നടക്കുന്നതൊന്നും ദൈവികമല്ലെന്ന് അവർ സ്ഥാപിക്കുകയും ചെയ്തു.
അപ്പോൾ തന്നെ ന്നതൊന്നും വിൽക്കുകയും ചെയ്തു,
അങ്ങനെയുള്ള മുന്നേറ്റങ്ങളെ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്തവർ.
വിമർശിക്കുകയും ചെയ്തു.
ഇരുപതാം നൂറ്റാണ്ടിലെ ആത്മപകർച്ചയോടുകൂടി സഭയ്ക്ക് ശക്തമായൊരു മുന്നേറ്റം ഉണ്ടായി.
സഭയ്ക്ക് മുന്നേറ്റമുണ്ട്.
ഈ മുന്നേറ്റത്തെ എതിർക്കുവാൻ സാത്താൻ ആദ്യം കരങ്ങളെടുത്തത് ദർശനം നഷ്ടപ്പെട്ട അതാത് രാജ്യങ്ങളിലെ ആചാരങ്ങൾ കടിമപ്പെട്ടു പോരുന്ന ക്രൈസ്തവ സഭകളെ തന്നെയായിരുന്നു.
എടുത്തത് രാജ്യങ്ങളിലെ തന്നെയായിരുന്നു.
എങ്കിലും ദൈവാത്മാ പ്രവൃത്തിയെ തടയുവാൻ ദുഷ്ടന് കഴിഞ്ഞില്ല.
തടയുവാൻ കഴിഞ്ഞില്ല.
ദൈവകരങ്ങളിൽ ഇണങ്ങിയ പാത്രങ്ങളായി നിന്ന അഭിഷിക്തന്മാരിൽ കൂടെ കർത്താവ് തൻ്റെ സഭയെ വളർത്തി.
ങ്ങളായി നിന്ന് സഭയെ വളർത്തി.
എന്നാൽ ദൈവമഹത്വം ദർശിച്ച ആ തലമുറയുടെ വേർപാടോടുകൂടെ ആധുനിക ദൈവസഭകളിലും ലോകമയത്വം പ്രവേശിച്ചു.
കൂടെ സഭകൾ പ്രവേശിച്ചു.
ജാതി മത വർണ്ണചിന്തകളും അധികാര കസേരകൾക്കുള്ള വടംവലികളും സഭയിൽ ഉടലെടുത്തു.
ചിന്തകളും വടംവലി ഉടലെടുത്തു.
പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടേണ്ട ദൈവസഭകൾ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചു തുടങ്ങിയതോടുകൂടെ ദൈവസാന്നിധ്യം ആധുനിക ദൈവസഭകളിൽ നിന്നും മാറിത്തുടങ്ങിയിരുന്നു.
ദൈവസഭകൾ കൂടെ തുടങ്ങിയിരുന്നു.
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പ്രവേശിച്ചിരിക്കുന്ന ആധുനിക ദൈവസഭകൾ കഠിനമായ ആത്മീക ദാരിദ്ര്യത്തിൽ കൂടെ ഇപ്പോൾ കടന്നു പോവുകയാണ്.
ദൈവസഭകൾ പോവുകയാണ്,
നിത്യജീവനുവേണ്ടി കർത്താവ് മുൻകണ്ടിരിക്കുന്ന അനേകായിരങ്ങൾ ഇന്നും സാത്താന്യ ബന്ധനത്തിൽ കിടക്കുകയാണ്.
കിടക്കുകയാണ്
അവരെ കർത്താവിലേക്ക് കൊണ്ടുവരിക എന്നത് ദൈവജനത്തിൻ്റെ കടമയാണ്.
എന്നത് കടമയാണ്.
എന്നാൽ ആത്മീക ദാരിദ്ര്യത്തിൽ അടിമപ്പെട്ടിരിക്കുന്ന ദൈവസഭകൾക്ക് ജാതികളെ ക്രിസ്തുവിലേക്ക് നയിക്കുവാനോ ദൈവമഹത്വം വെളിപ്പെടുത്തുവാനോ കഴിയുകയില്ല.
സഭകൾക്ക് നയിക്കുവാനോ
ഇന്നുള്ള ദൈവസഭകൾ യേശു ക്രിസ്തുവിലേക്ക് തിരിയുന്നില്ല എങ്കിൽ നിത്യജീവനായി നിയമിക്കപ്പെട്ടവരെ യേശുക്രിസ്തുവിലേക്ക് കൊണ്ടുവരേണ്ടതിന് വേണ്ടി വ്യക്തികളെയും നവീകരണ സഭകളെയും ദൈവം എഴുന്നേൽപ്പിക്കും.
ദൈവസഭ വേണ്ടി വ്യക്തികളെയും എഴുന്നേൽപ്പിക്കും.
അങ്ങനെ ഒരു മുന്നേറ്റം ആധുനിക ദൈവസഭകൾക്ക് പുറത്തായി സംഭവിച്ചു തുടങ്ങുമ്പോൾ അതിനെ ആദ്യം എതിർക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നത് ദൈവകൃപയിൽ നിന്ന് വീണുപോയിരിക്കുന്ന ആധുനിക ദൈവസഭകൾ തന്നെയായിരിക്കും.
മുന്നേറ്റം തുടങ്ങുമ്പോൾ എതിർക്കുകയും ചെയ്യുന്നത് പോയിരിക്കുന്ന തന്നെയായിരിക്കും.
പരിശുദ്ധാത്മാ പ്രവൃത്തി എതിർക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നത് വഴി സാത്താൻ തങ്ങളെ കഠിനമായ ശാപത്തിലേക്ക് നയിക്കുകയാണെന്ന് ഇങ്ങനെയുള്ളവർ തിരിച്ചറിയുകയില്ല.
എതിർക്കുകയും ചെയ്യുന്നത് വഴി ആണെന്ന് തിരിച്ചറിയുകയില്ല.
ദൈവാത്മാ പ്രവൃത്തിയെ നേരിട്ട് എതിർക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ദൈവകൃപയിൽ നിന്ന് വീണുപോയവരെ സാത്താൻ ഇങ്ങനെ ഈ കാലത്തും ഉപയോഗിക്കുന്നത്.
അതുകൊണ്ടാണ് സാത്താൻ.